പത്മശ്രീ പുരസ്കാര ജേതാവ് അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിഭായി തമ്പുരാട്ടിക്ക് നീലേശ്വരം തളിയിൽ നീലകണ്ഠേശ്വര ക്ഷേത്രത്തിൽ ഊഷ്മള സ്വീകരണം. അനുബന്ധമായി ക്ഷേത്രം അഗ്രശാലയിൽ അനുമോദന യോഗവും നടത്തി. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
രാഷ്ട്രപതി ദ്രൗപദി മുർമുവിൽ നിന്നും പത്മശ്രീ പുരസ്കാരം ഏറ്റുവാങ്ങിയതിനു പിന്നാലെയാണ് തിരുവിതാംകൂർ രാജവംശത്തിലെ അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിബായി തമ്പുരാട്ടി നീലേശ്വരം തളിയിൽ നീലകണ്ഠേശ്വര ക്ഷേത്രത്തിൽ ദർശനത്തിനെത്തിയത്. ചൊവ്വാഴ്ച രാവിലെ ആറു മണിയോടെ സന്നിധിയിലെത്തിയ തമ്പുരാട്ടിയെ അധികാരികൾ പൂർണ്ണ കുംഭത്തോടെ എതിരേറ്റ് ക്ഷേത്രത്തിലേക്ക് ആനയിച്ചു.
പുരുഷം യജ്ഞം
ക്ഷേത്ര ദർശനത്തിനു ശേഷം അഗ്രശാലയിൽ അനുമോദന യോഗവും ചേർന്നു. സംഘാടക സമിതി ചെയർമാൻ കെ സി മാനവർമ്മരാജയുടെ അധ്യക്ഷതയിലായിരുന്നു യോഗം. പത്മശ്രീ പുരസ്കാരത്തിന്റെ നിറവോടെയെത്തിയ അതിഥിയെ ഡോക്ടർ കെ സി കെ രാജ, ഭാഗീരഥി തമ്പുരാട്ടി, രത്ന തമ്പുരാട്ടി എന്നിവർ ചേർന്ന് യഥോചിതം സ്വീകരിച്ചു. തുടർന്ന് വിവിധ ക്ഷേത്രങ്ങളുടെയും സംഘടനകളുടെയും പ്രതിനിധികളും തമ്പുരാട്ടിയെ പൊന്നാടയണിയിച്ച് ആദരിച്ചു. സുരേഷ് കൊക്കോട്ട് വിശിഷ്ടാതിഥിയെ പരിചയപ്പെടുത്തി. ക്ഷേത്രം എക്സിക്യൂട്ടീവ് ഓഫീസർ സുനിൽകുമാർ ആശംസ നേർന്നു. ഗൗരി ലക്ഷ്മിബായി തമ്പുരാട്ടി അനുഗ്രഹ പ്രഭാഷണം നടത്തി.
ചിത്തിര തിരുനാൾ മഹാരാജ തിരുമനസിനെ അവിടുത്തെ അമ്മ മഹാറാണി സേതു പാർവതിബായിന്റെ ജന്മത്തിന് മുമ്പ് തുടങ്ങി ഒരു വലിയൊരു ചിത്രസാഗ. ശ്രീ ചിത്തിര തിരുനാൾ തിരുമനസ് എന്റെ ഏക സഹോദരിയുടെ മകളാണ് ഞാൻ. ജനിച്ചതും വളർന്നതും എല്ലാം തിരുമനസ് ശ്രീ പത്മനാഭ പാദത്തിലേക്ക് യാത്ര തുടങ്ങുന്നവരെ തിരുമനസിന്റെ കൂടെ തന്നെയാണ് ഞങ്ങൾ ജീവിച്ചത്. ആ കൈ കൊണ്ട് തന്നെയാണ് ഞങ്ങൾക്ക് ചോറും അന്നപ്രദക്ഷിണമൊക്കെ. പൊന്നമ്മ തിരുമനസിന്റെ മടിയിലിരുന്ന് തന്നെയാണ് ഞങ്ങൾ ഒൻപത് പേർക്കും, രണ്ട് മൂന്ന് തലമുറ, ആ ചോറ് തന്നെയാണ് പത്മനാഭൻ കഴിഞ്ഞിന്ന് ഞങ്ങൾ കഴിക്കുന്നത് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഏതായാലും അതിലേക്കൊന്നും പോകണ്ട. വളരെ വളരെ സന്തോഷം.
ചടങ്ങിൽ കെ വി വിനോദ് സ്വാഗതവും പി കുഞ്ഞിരാമൻ മാസ്റ്റർ നന്ദിയും പറഞ്ഞു. പരിപാടിക്ക് ശേഷം തമ്പുരാട്ടി മന്നൻപുറത്തുകാവ് ഭഗവതി ക്ഷേത്രത്തിലും സന്ദർശനം നടത്തി. News bureau, Nileshwar.